നൂറു പൂക്കളെ, നൂറു നൂറു പൂക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ.
ചോക്കാട് പഞ്ചായത്തിൽ ജനോപകാരമായ പദ്ധതികളെ അട്ടിമറിച്ചും സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ നൽകാതെയും നാടിനെ വികസന മുരടിപ്പിലേക്ക് നയിച്ചും അഴിമതിയുടെ കൂത്തരങ്ങാക്കിയും കേരള സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ മലയോര ഹൈവേ ചോക്കാട്ടങ്ങാടിയിൽ മുരടിച്ചു നിൽക്കുമ്പോഴും തിരിഞ്ഞു നോക്കാത്ത എം എൽ എയും മുഖം തിരിച്ച യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിയും കൈമലർത്തുമ്പോൾ പ്രതിഷേധത്തിന്റെ അഗ്നി പടർത്തിക്കൊണ്ട് പൊരുതുന്ന യുവജന പ്രസ്ഥാനം DYFI ചോക്കാട് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥയാണ് ഇതുവഴി കടന്നുവരുന്നത്. അണിചേരുക, അനുഗമിക്കുക പ്രിയമുള്ളവരെ.
ആലനിന്റെ നാട്ടിലായി നവംബർ ഏഴിനിന്നലെ ഉദിച്ച രക്തതാരമേ, ഉദയരാഗ പുഷ്പമേ, ഉദിച്ച രക്തതാരമേ, ഉദയരാഗ പുഷ്പമേ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ.
സംസ്ഥാന സർക്കാരിന്റെ ജനകീയ പദ്ധതിയായ ലൈഫ് ഭവന പദ്ധതി അട്ടിമറിച്ചും പാവപ്പെട്ടവന് തലചായ്ക്കാൻ അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നത്തിന് കരിനിഴൽ വീഴ്ത്തിയും സമാനതകളില്ലാത്ത അഴിമതിയുടെ വിളനിലമാക്കി ജനകീയ പദ്ധതികൾ ഒന്നും തന്നെ നടപ്പിലാക്കാതെയും വാഗ്ദാന ലംഘനത്തിന്റെയും കടുത്ത അവഗണനയിലും പ്രതിഷേധത്തിന്റെ സമര കാഹളം മുഴക്കി ചോക്കാടിനെ പിന്നോട്ടടിച്ച പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ DYFI ചോക്കാട് മേഖലാ സെക്രട്ടറി കെ റനീദ് ജാഥ ക്യാപ്റ്റനായും ചോക്കാട് മേഖലാ വൈസ് പ്രസിഡന്റ് മിഥുന വൈസ് ക്യാപ്റ്റനായും മേഖലാ പ്രസിഡന്റ് റിയാസ് തെച്ചിയോടൻ ജാഥയുടെ മാനേജറുമായിട്ടുള്ള വാഹന പ്രചരണ ജാഥയാണ് അഴിമതി വീരന്മാരെ ജനസമക്ഷം തുറന്നു കാട്ടിക്കൊണ്ട് ഇതുവഴി കടന്നുവരുന്നത്. അണിചേരുക, നെഞ്ചേറ്റുക, സമരമാവുക പ്രിയമുള്ളവരെ.
കൈകൾ കോർക്കുവിൻ, നമ്മളൊത്തുചേരുവിൻ, മണ്ണിലും മനസ്സിലും നിറങ്ങൾ ചാർത്തുവിൻ. തുരുമ്പെടുത്ത് കേളി കേട്ട ജാലകങ്ങൾ വേണ്ടിനി, മനസ്സിനുള്ളിൽ കുടിയിരിക്കും നായകന്മാരുണ്ടിനി.
ജലനിധി പദ്ധതിക്ക് വേണ്ടി ജനങ്ങളിൽ നിന്നും പണം പിരിച്ച് ഒടുവിൽ കണക്ക് ചോദിക്കുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന യു ഡി എഫ് ഭരണസമിതിയിലെ കാട്ടുകള്ളന്മാർ നാടുവാഴുമ്പോൾ പൊട്ടിത്തകർന്ന റോഡുകളിലൂടെ മാത്രം ചോക്കാട്ടുകാർ യാത്ര ചെയ്താൽ മതിയെന്ന ധാർഷ്ട്യം കാണിക്കുന്ന ഭരണസമിതിക്കെതിരെ, സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തിക്കാതെ ചോക്കാടിനെ ഇരുട്ടിലാക്കുന്നവർക്കെതിരെ പൊതുജന സമക്ഷം തുറന്നു കാട്ടിക്കൊണ്ട് സമരമുഖങ്ങളിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനം DYFI ഈ കാട്ടുകള്ളന്മാരോട് കണക്ക് ചോദിക്കുകയാണ്, ജനകീയ വിചാരണ ചെയ്യുകയാണ് പ്രിയമുള്ളവരെ. അതിനോടനുബന്ധിച്ചുകൊണ്ട് DYFI ചോക്കാട് മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ജാഥയാണ് പ്രിയമുള്ളവരെ ഇതുവഴി കടന്നുവരുന്നത്. അണിചേരുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിക്കുക.
ഇവിടെ നാം തുടങ്ങണം, അതിന്ത്യയാകെ പടരണം, ഈ ദുഷിച്ച ഫാസിസത്തിനറുതി കാണണം.
വിഭജനം തടുത്തു നമ്മൾ മനുജരൊത്തു ചേരണം. അഴിമതി പണക്കൊഴുപ്പിനന്ത്യമാകണം.
ജനകീയ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഏറ്റെടുക്കാതെയും ജനോപകാരമായ പദ്ധതികൾ നടപ്പിലാക്കാതെയും ചോക്കാട് പഞ്ചായത്തിനെ യു ഡി എഫ് ഭരണമുന്നണി വികസന മുരടിപ്പിലേക്ക് തള്ളിവിട്ടുകൊണ്ട് സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും വേണ്ടി നിലകൊണ്ട് ചോക്കാടിന് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ ചതിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫ് ഭരണസമിതിയെ തുറന്നുകാട്ടിക്കൊണ്ട് DYFI ചോക്കാട് മേഖലാ സെക്രട്ടറി കെ റനീദ് ജാഥ ക്യാപ്റ്റനായും ചോക്കാട് മേഖലാ വൈസ് പ്രസിഡന്റ് മിഥുന വൈസ് ക്യാപ്റ്റനായും മേഖലാ പ്രസിഡന്റ് റിയാസ് തെച്ചിയോടൻ.